Hi hello, welcome back to my channel. ഇന്ന് നമ്മുടെ ബ്ലാക്കിയുടെ ഡെലിവറിയുടെ മൂന്നാമത്തെ പാർട്ടാണ്. ഇത് ലാസ്റ്റ് പാർട്ടായിരിക്കും, അതുകൊണ്ട് ഇച്ചിരി ലോങ് ആയിരിക്കും വീഡിയോ. ആക്ച്വലി നമുക്ക് ബ്ലാക്കിയുടെ delivery ഒക്ടോബർ മുപ്പത്തി ഒന്നിനായിരുന്നു. ഇത് ഒക്ടോബർ മുപ്പത്തൊന്ന് രാവിലെ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഗ്ലൂക്കോസിൻ്റെ വെള്ളമായിരുന്നു അവൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ചോറൊന്നും കൊടുത്തിട്ട് അവൾ ആക്ച്വലി തലേന്ന് രണ്ട് ദിവസം മുതലേ അവൾ കഴിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഗ്ലൂക്കോസിൻ്റെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കുമായിരുന്നു, അവളുടെ ബോഡി ഒന്ന് തണുക്കാനും, കാരണം വേറെ ഒന്നും കഴിക്കുന്നില്ലല്ലോ, ഒന്നൊരു ഒരു എനർജിക്കായിട്ട്. അപ്പോൾ കെട്ടിയിട്ടേക്കായിരുന്നു. പക്ഷേ അഴിച്ചു വിട്ടപ്പം മുതൽ അവൾ അവിടെ തന്നെ ആയിരുന്നു കിടക്കുന്നത്. എഴുന്നേറ്റ് വേറെ എവിടെയും പോവുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഭയങ്കര ദാഹമായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് തന്നെ അവൾ ഒത്തിരി വെള്ളം കുടിച്ച് കാണും. ഇതുപോലെ ഗ്ലൂക്കോസിൻ്റെ വെള്ളം ഞങ്ങൾ കണ്ടിന്യൂ അവൾ നമ്മൾ വെക്കും, അവളങ്ങ് മൊത്തം കുടിക്കും, പിന്നെ ഞങ്ങൾ വെക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് തന്നെ ഒരു പേടിയുണ്ടായിരുന്നു ആക്ച്വലി ഇത്രയും വെള്ളം കൊടുക്കാവോ, കാരണം delivery ഉടനെ ഉണ്ടോ ഒന്നും നമുക്കറിയത്തില്ല, ഇപ്പോൾ എത്ര ദിവസം ആകും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആക്ച്വലി അന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് അറുപത്തി രണ്ടാമത്തെ ദിവസമായിരുന്നു മീറ്റിംഗ് കഴിഞ്ഞിട്ട്. പക്ഷേ അത് തന്നെയായിരുന്നു ഡേറ്റ്. അങ്ങനെയൊക്കെ നമുക്ക് അന്നേരം ഒരു ഡൗട്ടുണ്ടല്ലോ, ആ ഒരു ഡൗട്ടിൽ തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പക്ഷേ അവൾ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് ഒന്നും വയറ്റിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അങ്ങനെ അത് വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ അവളങ്ങ് ടയേർഡായിട്ട് അങ്ങ് കിടക്കും, പിന്നെ എഴുന്നേൽക്കും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഇത് രാവിലെ ആയിരുന്നു നമുക്ക് ഇങ്ങനെ ഈ അവൾക്ക് വെള്ളം ദാഹമൊക്കെ എടുത്തിട്ട് നമ്മൾ വെള്ളം കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവളുടെ കൂടെ ഇങ്ങനെ, ഞങ്ങളകത്ത് കയറി ഇരുന്നില്ല, അവളുടെ സൈഡിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ കസേരയിട്ട് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനങ്ങനെ ആയിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ജസ്റ്റ് ചുമ്മാ എടുത്തേ. ആക്ച്വലി അന്ന് delivery ആവും എന്നുള്ളൊരു പ്ലാനിങ്ങിലൊന്നും അല്ലായിരുന്നു. പിന്നെ അവളിങ്ങനെ നമ്മൾ ഇട്ടേ കൂട്ടിയിട്ടേക്കുന്ന തുണിയെല്ലാം അവളിങ്ങനെ കൂട് പോലെ കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡൗട്ട് തോന്നി ചിലപ്പോൾ ഇന്നായിരിക്കുമോ എന്നുള്ളത്. കാരണം ഇതുവരെയും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ അവൾ ആ ഒരു ദിവസം ചെയ്യുന്നതായിട്ട് ഞങ്ങൾ നോട്ടീസ് ചെയ്തായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട് കൂട്ടുന്നു, പിന്നെ അവിടെ തന്നെ ഇരിക്കുന്നു. മറ്റേ നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അന്നേരം ഈ പുറത്തെല്ലാം പോയി ഒന്ന് എല്ലായിടവും ഒന്ന് നോക്കിയിട്ടൊക്കെ വരുന്ന ഒരു ക്യാരക്ടറാണ് ബ്ലാക്കിയുടെ. അഴിച്ചിടേണ്ട ഒരു സം അഴിച്ചിടാൻ വേണ്ടി അവൾ വെപ്രാളം പിടിക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ അഴിച്ച് വിട്ടിട്ട് പോലും ഇങ്ങനെ അവൾ അവിടെ തന്നെ കിടക്കുന്നു, വെള്ളം കുടിക്കുന്നു, ചോറൊന്നും കഴിക്കുന്നില്ല. അങ്ങനെ ഒരു ഇത് ഉള്ളതുകൊണ്ട് നമ്മളത് നോട്ടീസ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് അത് നമുക്കൊരു ഡൗട്ടുണ്ടായിരുന്നു അന്ന് കാണുമായിരിക്കുമോ എന്ന്. എന്നാലും ചിലപ്പം മോർണിംഗ് ആണോ നൈറ്റ് ആണോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഡൗട്ടായിരുന്നു. കാരണം നമ്മുടെ ആദ്യത്തെ, ഞാൻ നമ്മൾ പഴയ വീഡിയോയിൽ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ആദ്യത്തെ ഒരു ബ്രീഡാണ് ഈ ഡാഷും. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫീമെയിലിനെയും വളർത്തുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ആ ബ്ലാക്കിയെ വാങ്ങിച്ച ഫാമിലെ ആ പുള്ളിയെ വിളിച്ചിങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണോ. അന്നേരം പുള്ളി പറഞ്ഞായിരുന്നു, രണ്ട് ദിവസം മുമ്പേ പുള്ളി പറഞ്ഞായിരുന്നു ചിലപ്പം ഇന്ന് കാണും അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് കാണും, അങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല ഒരു കറക്റ്റ് ഡേറ്റ്. അത് ചിലവരുടെ നേരത്തെ കാണും, ചിലതിൻ്റെ ചില ടൈം ടൈം എടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതാണ്ട് ഇതുപോലെ ഇങ്ങനെ ടയേർഡായിട്ട്. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, നന്നായിട്ട് ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കുകയും പുറത്തോട്ട് വിടുകയും അങ്ങനെ ഭയങ്കരമായിട്ട് ശ്വാസം ഇങ്ങനെ കിതച്ചെടുക്കുന്നത് പോലെ നമുക്ക് അന്ന് രാവിലെ മുതൽ അവളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയൊന്നും അങ്ങനെ കുഴപ്പമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാരണം ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം രാത്രിയൊന്നും നമ്മളിങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, അന്നേരം ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് കണ്ടോ ഇതുപോലെ നന്നായിട്ട് അങ്ങ് കിതയ്ക്കുന്നുണ്ടായിരുന്നു. വെള്ളമൊക്കെ കുറച്ച് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കിതച്ചിട്ടാണ് പിന്നെ വെള്ളം കുടിക്കുന്നത്. അങ്ങനെ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഡെലിവറിയുടെ അടുക്കും തോറാണ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ അടുപ്പിച്ചായിരിക്കും ഈ ഇത് ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഡോഗിന് അങ്ങനെ ആയിരുന്നു. അപ്പോൾ പലതിനും പല രീതിയായിരിക്കും. അപ്പോൾ ഇതുപോലെ അങ്ങ് നല്ലതായിട്ട് കിതയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എട്ടര മുതലാണ് നമ്മൾ അവളുടെ കൂടെ അങ്ങ് ഫുൾ ടൈം ഇരിക്കാൻ തുടങ്ങിയത് അന്ന് രാവിലെ മുതൽ. ആ വീഡിയോസ് എടുക്കുന്നതായാലും ഞങ്ങൾ കൂടെ ആയാലും ആ ഒരു എട്ടര മുതലായിരുന്നു അവളുടെ കൂടെ ഇരുന്ന് തുടങ്ങിയത്. അപ്പം എട്ടര ഇതിപ്പോൾ ഒമ്പത് മണിയൊക്കെ അടുക്കാറായി കേട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് അച്ഛൻ പിന്നെ അച്ഛൻ്റെ തിരക്കും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് അച്ഛൻ ഇങ്ങ് വന്ന് ഇവളുടെ കൂടെ ഇരുന്നായിരുന്നു. കാരണം അതായിരുന്നു പ്ലാനൊക്കെ. എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു. അമ്മ ഈ ബ്ലാക്കിയെ കൊണ്ടുവന്നത് മുതലൊന്നും ഇല്ലായിരുന്നു. അമ്മ ഇടയ്ക്ക് വെച്ച് എനിക്കൊന്ന് ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ ബ്ലാക്കിയുമായിട്ടൊക്കെ ഒന്ന് മിങ്കിളാവുന്നത്. അതുവരെ അമ്മയെ കണ്ടിട്ടൊന്നുമില്ല ബ്ലാക്കി. അപ്പോൾ ഇവൾ ഡെലിവറി സമയം അമ്മയെ അടുത്തിരിക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ടുള്ളതുകൊണ്ട് ടോണി ചാച്ചനായിരുന്നു അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി അച്ഛൻ എല്ലാം റെഡിയാക്കി. നമ്മൾ ഓൾറെഡി രണ്ട് ദിവസം മുമ്പേ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ മരുന്നുകളായാലും തുണികളായാലും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്ലാക്കി ഇങ്ങനെ എന്തോ വയ്യാന്ന് അറിഞ്ഞപ്പം മുതൽ പിന്നെ ഇവിടെ വന്ന് അവളുടെ കൂടെ ഇരുന്നു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ കിതച്ച് കിതച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു അടുക്കാറൊക്കെ ആയ സമയം മുതൽ പിന്നെ വെള്ളം കുടിക്കുന്നില്ല, അങ്ങ് കിതപ്പ് കൂടിക്കൂടി വന്നു. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ച് അവൾക്ക് കോരി കൊടുക്കാൻ, പക്ഷേ അവൾക്ക് വെള്ളം ദാഹിക്കുന്നു ഉള്ളതുപോലെ തോന്നി കേട്ടോ. കാരണം നമ്മളിങ്ങനെ എടുത്തു കൊടുക്കുമ്പോൾ അവൾ കുടിക്കുന്നുണ്ട്. പിന്നെ അത് മാറ്റി വെച്ചിട്ട് അവളെയും കൊണ്ട് എടുക്കാൻ വരുമ്പോൾ അവൾക്ക് പറ്റുന്നില്ലായിരുന്നു. അവൾ ഭയങ്കരമായിട്ട് ടയേർഡായതുപോലെ ഭയങ്കര ഇങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ചു. ക്ഷീണിച്ച് എട്ടര മുതലാണ് സ്റ്റാ ഇത് നമ്മൾ നോട്ടീസ് ചെയ്ത് ഇങ്ങനെ ക്യാമറ വീഡിയോ എടുത്തു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് കൂടുതൽ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി. പക്ഷേ ഒരു ഒമ്പതരയൊക്കെ ആയ സമയത്താണ് ഈ വീഡിയോസ് വരുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുള്ളൂ. അതിന് ആ സമയത്തൊക്കെ അവളാകുമ്പോഴത്തേക്ക് അവളിങ്ങനെ പുഷ് ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ നോക്കിയാൽ അറിയാം അവൾ നന്നായിട്ട് പുഷ് ചെയ്യുന്ന, അവിടെ വേറെ ഒരു വല്ലാതെ ബൾജായിരിക്കുന്നത് നമുക്ക് അന്നേരമാണ് അറിയാൻ പറ്റുന്നത്. പക്ഷെ അതും കഴിഞ്ഞിട്ട് ഇത്തിരി നേരം എടുത്തു കേട്ടോ ഓരോന്നിങ്ങനെ വരാൻ വേണ്ടി. പിന്നെ നമ്മളിങ്ങനെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് പിന്നെ കൊടുക്കാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. നമ്മളതുപോലെ വീഡിയോസും കണ്ടിന്യൂ എടുക്കുമല്ലായിരുന്നു.
കുറച്ച് കുറച്ചായിട്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. കാരണം നമുക്ക് കണ്ടിന്യൂ എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രയും ടൈം എടുക്കുന്നുണ്ട് ഇതിൽ ഓരോ പ്രോസസ്സും അവളുടെ ഓരോ കാര്യങ്ങളും. പക്ഷേ കണ്ടിന്യൂ എടുക്കാൻ ആഗ്രഹമുണ്ടായാലും ഒത്തിരി ലോങ് ആയി പോകും. പിന്നെ നമുക്കത് വോയിസ് ഓവറൊക്കെ പറ എന്ത് പറയാനാ, അതൊക്കെ ഓർത്തിട്ടാണ് നമ്മൾ പിന്നെ അത് കുറച്ച് കുറച്ച് ഭാഗം ഭാഗമായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ആക്ച്വലി ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുമ്പോഴേ എനിക്ക് നല്ല പനിയുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടിൽ വ്യത്യാസം കാണും കേട്ടോ. പിന്നെ ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ അടുപ്പിച്ചപ്പോഴാണ് നമ്മുടെ ആ ബ്ലാക്കിയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ബൾജായി വരുന്നത് നമ്മൾ കണ്ടത്, നോട്ടീസ് ചെയ്തത്. അത് നന്നായിട്ടിപ്പോൾ കാണാൻ പറ്റും. അന്നേരത്തേക്ക് അവൾ വേറൊരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു അന്നേരം. എന്തോ ആ പെയിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല, പക്ഷെ അത് അവൾക്ക് അവളെയും കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ഒരു തോന്നലാണോ എന്താണെന്നറിയത്തില്ല. നമ്മൾ അച്ഛൻ്റെ മടിയിലോട്ട് കയറി അങ്ങ് കിടക്കാനായിരുന്നു അവൾക്ക് ഭയങ്കര ആഗ്രഹം. കാരണം നമ്മളെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും എന്നുള്ള ഒരു ഇതിലായിരുന്നെന്ന് തോന്നുന്നു അവളങ്ങനെ ചെയ്തത്. എന്തെങ്കിലും നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്യാൻ നമ്മളെയും കൊണ്ടേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു രീതിയിലായിരുന്നു അവളെയും കൊണ്ട് പറ്റാത്ത ഭയങ്കര. കാരണം അത്രയ്ക്ക് നമ്മളെ അങ്ങ് ഡിപ്പെൻഡ് ചെയ്ത് അങ്ങ് ഇരിക്കുകയായിരുന്നു. ഫസ്റ്റ് നമുക്കൊരു പേടി, എടുക്കാവോ, അത് ബേബി ആണോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള ഒന്നും അറിയത്തില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവൾ നമ്മളുടെ അടുത്തുനിന്ന് മാറുന്നില്ല, ഇങ്ങോട്ടോ ഒന്നും തിരിയുന്നോ ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ അച്ഛൻ്റെ കൈ കൈ ഇങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്ക് അവൾ പിന്നെയും പിന്നെയും ദേഹത്തോട്ട് വന്ന് കിടക്കാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അന്നേരത്തേക്ക് ഒന്ന് സൈഡിൽ എന്തെങ്കിലും മാറ്റി വെക്കണം എന്നുള്ള രീതിയിൽ, കാരണം അവിടെ ആ ടേബിൾ ഇരിക്കുന്നതുകൊണ്ട് അവളെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം എന്നുള്ള രീതിയിലായിരുന്നു. സൈഡിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പിടിക്കണമെങ്കിൽ പിടിക്കാം എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടായിരുന്നു അച്ഛൻ ഇങ്ങനെ മാറ്റുന്നുണ്ട്, അവൾക്ക് നോവാത്ത രീതിയിൽ മാറ്റാൻ വേണ്ടി. നമുക്ക് അന്നേരത്തേക്കിത് പുറത്തോട്ടങ്ങ് വന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ. നല്ലതായിട്ട് പുറത്തോട്ടിങ്ങനെ വരുന്നുണ്ട്. പുറത്തോട്ട് വരുമ്പം തന്നെ അവൾ പിന്നെ നമ്മളിങ്ങനെ പിന്നെ പുറകിലോട്ടിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളെന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ, അവൾ കടിക്കാൻ പറ്റും. പക്ഷേ അവളുടെ വയറും അത്ര വലുതായതുകൊണ്ടാണോ എന്തോ അറിയത്തില്ല, ബാക്കിലോട്ട് അവൾക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അവൾ അവൾ ബാക്കിൽ നോ പിടിച്ച് അത് കടിച്ച് കളയാൻ നോക്കുമ്പോഴത്തേക്ക് അവൾ വളഞ്ഞങ്ങ് പോവുകയാണ്. അവൾക്ക് ആ വയറും അതുമായിട്ട് അവൾക്ക് ആ ബാക്കിലോട്ട് അങ്ങനെ കുനിയാനുള്ള ഒരു സാഹചര്യം. അന്നേരം നം അച്ഛൻ ബാക്ക് വന്ന് പിടിച്ചു കൊടുക്കുവാണ് അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അവൾക്ക് പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾ നമ്മളെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നി കേട്ടോ. പിന്നെ ഇടയ്ക്ക് അവൾ ചെയ്യുന്ന എന്തോ അത് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അവൾക്കൊരു അസ്വസ്ഥത കാണുമായിരിക്കുമല്ലോ, അത് മാറാൻ വേണ്ടി അവളും പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു പേടി, ആക്ച്വലി നമുക്കൊരു ഫസ്റ്റ് നല്ല പേടിയായിരുന്നു, നമ്മളെ കടിക്കുമോ, കാരണം അവൾക്ക് എത്രത്തോളം പെയിൻ ഉണ്ടെന്ന് അറിയത്തില്ല, അപ്പം നമ്മളെ സമ്മതിക്കുമോ എന്നൊക്കെ. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് മനസ്സിലായി കേട്ടോ, അവൾ നമ്മൾ എന്താ ഓരോന്നും ചെയ്യാൻ വേണ്ടി അവൾ ഹെൽപ്പ് ചോദിക്കുന്നുള്ള ഒരു രീതിയിൽ നമുക്കൊരു ഫസ്റ്റ് ബേബി കഴിഞ്ഞ് സെക്കൻഡ് ബേബി മുതലാണ് കൂടുതലും മനസ്സിലായത്. പിന്നെ എന്നാലും അച്ചാച്ചനൊന്ന് ശ്രമിക്കുന്നുണ്ട് അത് പുറത്തോട്ട്. പക്ഷേ അത് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ബേബി ആണെങ്കിൽ നമുക്ക് അതിന് ശ്വാസം കിട്ടുമോ, അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അത് നമുക്ക് വലിച്ചൂരാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ അമ്മയെ അമ്മയ്ക്കായാലും ഈ ആടിനെയൊക്കെ എടുത്തുള്ള പരിചയമുള്ളൂ, ആടും പശുവിൻ്റെയൊക്കെ, അതൊക്കെ അമ്മയുടെ കുഞ്ഞിലെയൊക്കെ. അപ്പോൾ ആ അത് വെച്ചിട്ടാണ് അമ്മ പറയുന്നത് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഒരു പട്ടിയല്ലേ, പട്ടി കടിക്കുമെന്നുള്ളൊരു പേടിയിലാണ്. പിന്നെ അച്ഛനും ഇച്ചിരി പേടിച്ചത്. കാരണം നമ്മൾ വളർത്തിയാലും അവരുടെ ആ ഒരു ആദ്യത്തേതല്ലേ, എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. എന്നാലും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുറേ നേരം എടുത്തു കേട്ടോ, ഒരു ഹാഫ് ആൻ അവറെങ്കിലും എടുത്ത് കാണും അതൊന്ന് വെളിയിലോട്ട് വരാൻ പരിശ്രമിക്കുന്നത്. പക്ഷെ ഒന്നും പറ്റാത്തതുകൊണ്ട് പിന്നെ ലാസ്റ്റ് അമ്മയാണ് ഇറങ്ങിയത്, കളത്തിൽ ഇറങ്ങിയത്. അത് ഇറങ്ങി അമ്മ അത് ഇങ്ങനെ വലിച്ചപ്പോഴത്തേക്ക് അത് പൊട്ടിയായിരുന്നു. അതിനകത്ത് പക്ഷേ വേറെ ഒന്നുമില്ലായിരുന്നു, ജസ്റ്റ് കുറേ ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറിൽ ഒരു വെള്ളം ഇത് മാത്രമേ ഉള്ളായിരുന്നു. വേറെ ഒന്നും അതിനകത്ത് വന്നില്ല. അത് ഫുള്ളും അങ്ങ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് അതങ്ങ് പൊട്ടിയത്. അല്ലെങ്കിൽ അവൾക്ക് ഒത്തിരി, എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു അത് അവളൊന്ന് പൊട്ടിച്ച് കളയാൻ വേണ്ടി. പക്ഷെ ഒന്നും അവൾക്ക് പറ്റാത്തതുകൊണ്ടാണ്. അച്ഛനും ഒത്തിരി നോക്കിയിട്ട് പേടിച്ച് നിൽക്കുന്നു. പിന്നെ അമ്മ വന്നങ്ങ് എടുത്തപ്പോഴത്തേക്ക് അത് പൊട്ടി അങ്ങ് പോയായിരുന്നു. ആദ്യത്തെ ആ ഒരു ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് തന്നെ അടുത്ത ഇതുപോലെ ഒരു ബോൾ പോലെ തന്നെ ഒരു സാധനം വന്നു കേട്ടോ. അന്നേരം അതും ഇത് തന്നെ ബ്ലാക്കിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, നമുക്കും അത് പിടിച്ച് എടുക്കണോ ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ എന്തായാലും കുറച്ച് നേരം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് അതൊന്ന് വെളിയിലോട്ട് വരാൻ. അത് ആദ്യം ഒന്ന് ചെറുതായിട്ട് പുറത്തോട്ട് വന്നു, പിന്നെ അവൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയപ്പോഴെങ്ങാണ്ടോ അത് പിന്നെ അകത്തോട്ട് കയറി, പിന്നെ ഇടയ്ക്ക് അങ്ങനെ വന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഈ രണ്ടാമത് വന്നത്. പിന്നെ ഇങ്ങനെ കുറച്ച് നേരമായിട്ട് കിടക്കും. പിന്നെ നമുക്കൊരു പേടി, ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് തലയാണോ കാലാണോ വരുന്നതെന്ന് അറിയത്തില്ല. കാരണം ഒരു നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്, ചെറിയ ബോളല്ലേ. അപ്പോൾ അത് ബ്ലാക്ക് കളറായിട്ടിരിക്കുമ്പോൾ ഇത് ഏതാണ് വരുന്നത്, നമുക്ക് എന്തെങ്കിലും പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയാണെങ്കിൽ നമുക്ക് വലിച്ചു ഊരാൻ പാടാണ്, പാടെന്നല്ല, കാലാണെങ്കിൽ പാടാണ്, തലയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരുന്നു. നമുക്ക് രണ്ടാമത്തെയൊക്കെ ബേബി അങ്ങനെ ആയിരുന്നു. അപ്പോൾ നമുക്കൊരു ആ ഒരു കാര്യം കൊണ്ട് നമ്മളും ഇച്ചിരി ഒന്ന് പേടിച്ചിട്ടാണ് ഇരുന്നത്. എന്തായാലും അവൾ കുറേ നേരം ശ്രമിക്കട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. അങ്ങനെ അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻ്റെ കൊച്ചിനെ അറിയുന്നില്ലേ? ശ്ശോ.
എന്തൊരു പട്ടിയത്.
ഇച്ചിരി വെള്ളം അങ്ങനെ കൊടുക്കച്ചാ, നേരത്തെ കൊടുത്ത പോലെ.
ഇങ്ങനെ കുടിക്കുന്ന കുഞ്ഞു വെള്ളം അത് വേണ്ട, അത് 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 ഉപയോഗിക്കണ്ട. എന്നാ എന്നാ ഈ വെള്ളം കുടിക്ക്.
ഇത് കുടിച്ചായിരുന്നോ ഈ വെള്ളം?
ഉം.
എന്നാ എന്നാ എന്നാ
നിറച്ചുണ്ടായിരുന്നല്ലോ.
ആദ്യത്തെ ഇതുപോലെ ബോൾ പോലെ വന്നത് പൊട്ടിക്കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ പിന്നെ രണ്ടാമത് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് അത് അകത്തോട്ട് കയറിപ്പോയി. അവളിങ്ങനെ തിരിയുകയും മറിയുകയൊക്കെ ചെയ്തപ്പം പിന്നെയും ഇടയ്ക്കിങ്ങനെ വന്നു, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പോയി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒത്തിരി ടൈം എടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ആക്ച്വലി പിന്നെയൊക്കെ നമ്മൾ ടൈം പോലും നോക്കാൻ സമയം കിട്ടുന്നില്ല, അതുപോലെ ടൈം എടുക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ ആ ഫസ്റ്റ് ഇത് ഒരു ഒമ്പതര ആ ഒമ്പത് ഒമ്പതരയ്ക്ക് മുമ്പ് കണ്ടു തുടങ്ങി കാണും. പിന്നെ ഇതൊക്കെ ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണി അടുപ്പിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാം ഓരോരുത്തരും ഇങ്ങനെ ഓരോരുത്തരും വന്ന് അകത്തിരിക്കുമ്പോൾ ഒരാൾ പോയി കഴിക്കും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ നടന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കിംഗ് എല്ലാം നടക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അങ്ങനെ ഇത് കുറേ നേരം എടുത്തു കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുള്ളത് കൊണ്ട് അവൾ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് വന്നിരിക്കും. എന്തെങ്കിലും ഒരു രീതിയിൽ അവൾ അവളെയും കൊണ്ടാവുന്ന വിധം ബാക്കിലോട്ടൊക്കെ തിരിഞ്ഞ് അത് പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്കും അങ്ങ് ടെൻഷനായി. ആക്ച്വലി പിന്നെ വീഡിയോസ് ഞാൻ എടുക്കുന്നതൊക്കെ നിർത്തി കേട്ടോ.
ഓ എൻ്റെ
അത് കഴിഞ്ഞിട്ട്
ഏതൊക്കെ എടുക്ക്,
കുഞ്ഞുമാവ.
അമ്മ വന്ന് അത് വലിച്ചങ്ങ്
കണ്ടിക്കാൻ വേണ്ട, കണ്ടിക്കാനോ?
അല്ല, അത് അത് തിന്നുവോന്ന്.
ഊരുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ കുഞ്ഞ് ഇതായിട്ട് നിൽക്കുന്നുള്ളൂ.
ഇത് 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 ആ ബലൂണ്
അത് പൊട്ടിക്കണോ?
അത് ബാക്കിലോട്ട് എനിക്ക് തോന്നുന്നു അവൾക്ക് അത് പിന്നെ ആ ഒരു പുഷ് ചെയ്യാനുള്ള ആ ഒരു ഇതാണോ
അല്ല ചേച്ചാ, അവള് പൊട്ടിക്കോ നോക്ക്, നിക്ക്. അവള് പൊട്ടിക്കേ.
പൊട്ടിച്ചു വെളി വന്നല്ലേ, പൊട്ടിച്ചു വിട്ടോ.
അവൾക്ക് അറിയാത്തതാണോ എന്നറിയത്തില്ലായിരുന്നു. അങ്ങനെ ടൈം എടുത്തുകൊണ്ടാണ് പിന്നെ നമ്മളെ
പൊട്ടിക്കട്ടെ?
നമ്മളൊന്നും ചെയ്യണ്ട അമ്മ.
അത് അമ്മ വന്ന് അവളെ ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് അവൾ സപ്പോർട്ട് ചെയ്തു.
വേറെന്തൊക്കെയോ വരുന്നുണ്ട്.
അങ്ങനെ അങ്ങ് പുറത്തോട്ട് പെട്ടെന്ന് അങ്ങ് വന്നായിരുന്നു കേട്ടോ.
അവള് തിന്നുന്നുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ആ ഇത് നമ്മൾ പൊട്ടിക്കണോ എന്നൊരു ഡൗട്ട് ഉള്ളതുകൊണ്ട് അത് ആ ആ കൂട്ടിനകത്ത് തന്നെ കിടക്കുവാണ്.
അയ്യോ, നമ്മൾ പൊട്ടിക്കണോ? അവള് കടിക്കുന്നില്ല.
ആ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ആ എന്താണ് ഒരു പാളി പോലെ ഇരിക്കുന്നില്ലേ, അതിൽ തന്നെ കിടക്കുവാണ്.
അച്ഛൻ എന്നാ പൊട്ടിച്ചിട്ട് മൂക്ക് ഇതാക്ക്.
എങ്ങനെ പൊട്ടിക്കണം, നമ്മൾ എടുക്കണമെന്നും അറിയാത്തതുകൊണ്ട്
കത്രിക വെച്ച് വേണ്ടായിരിക്കും.
കത്രിക വെച്ച് എടുക്കട്ടെടി.
ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
ആണോ?
ആ
പിന്നെ കുഞ്ഞിനെ എടുക്കുമ്പോൾ
പൊട്ടിക്കട്ടെ?
ആ പൊട്ടിച്ചോ.
കടിക്കുമെന്നും അറിയാത്തതുകൊണ്ട് നോക്കും.
ആ പോട്ടെ.
പക്ഷെ ഒന്നും ചെയ്തില്ല ബ്ലാക്കി. നമ്മൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ഇതായിരുന്നെന്ന് പിന്നെ നമുക്ക് മനസ്സിലായി.
മൂക്ക് തുടയ്ക്കാറിഞ്ഞിട്ട്
പിന്നെ നമ്മൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ മൂക്കിൽ ഒക്കെ
മൂക്ക് തുടയ്ക്ക്.
ഇപ്പൊ ഇറങ്ങിയ കുഞ്ഞ് വെളി വരണ്ടേ?
നന്നായിട്ട് കോട്ടൺ വെച്ച് തുടച്ചു. പിന്നെ ഇതിന് ആദ്യത്തേന് നമ്മൾ പൊക്കിൾക്കൊടി നമ്മൾ തന്നെ കട്ട് ചെയ്യായിരുന്നു കേട്ടോ.
ഈ ബലൂണിനകത്താ.
കാരണം എങ്ങനെയായിരുന്നു എന്നൊന്നും അറിയത്തില്ല. പിന്നെ അവൾ പൊട്ടിക്കുമോയെന്നും അറിയത്തില്ലായിരുന്നു. ഇവൾ പിന്നെ ആ ഫസ്റ്റ് ആ വന്ന വേസ്റ്റെല്ലാം പട്ടികൾ തന്നെ തിന്നുമല്ലോ.
സ്തോത്രം സ്തോത്രം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആക്ച്വലി അത് തിന്നാനുള്ള വെപ്രാളമായിരുന്നു.
മൂക്ക് തുടയ്ക്ക് നന്നായിട്ട്.
അല്ലാതെ ബേബിയെ നോക്കുന്നതായിട്ട് കുഞ്ഞിനെ ഇങ്ങനെ നോക്കിയത് പോലും ഇല്ല. ആദ്യത്തെ കുറച്ച് നേരം ഞങ്ങളന്നേരം ഓർത്ത് കർത്താവ് ഇനി നോക്കത്തില്ലേ എന്നുള്ള ഒരു രീതിയിലായിരുന്നു.
അനങ്ങുന്നില്ലേ? ആ ഉണ്ട് ഉണ്ട്.
പക്ഷേ പിന്നെ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവളിതായി.
കരയുന്നില്ല. ആ, അവള് തുടയ്ക്കുമായിരിക്കും ഇനി.
പക്ഷേ ആദ്യത്തെ കുഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അനക്കവേ
മൂക്ക് നന്നായിട്ട് തുടച്ചില്ലയോ?
ഇവള് തുടച്ചു.
ഇല്ലായിരുന്നു. എന്തു ചെയ്യുന്നൊരു ഇതില്ല, കാരണം
അത് അവള് ചെയ്തോളുമ്മ.
പിന്നെ അങ്ങനൊന്നുമില്ല.
കുറേ നേരം വന്ന് ഇരിക്കുമല്ലായിരുന്നു, ഇനി ഇനി ചത്തുപോയോ എന്നുള്ള ഒരു ഇതായിരുന്നു.
ഒത്തിരി നേരം ഇരുന്നോണ്ടാണോ?
പക്ഷെ നമ്മൾ ഒന്നെടുത്തു, നന്നായിട്ടൊന്ന് തട്ടി ഒന്ന് നന്നായിട്ട് ഒന്ന് തുടച്ചെടുത്തപ്പോഴത്തേക്ക് ആളൊന്ന് സെറ്റായി കേട്ടോ. അതായത് കാണുന്നത് അമ്മ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുന്നുണ്ട്. അന്നേരം അത് ഓക്കെ ആയി കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പക്ഷെ പൊക്കിൾക്കൊടി ഇതുവരെ അത് കടിച്ചില്ല.
പാല് ഉണക്കുന്നുണ്ട്, പാല് ഉണക്കുക.
ഏ അയ്യോ, നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചേച്ചാ.
ഈ നൂലിൽ എടുത്തോണ്ട് വടി.
ആ,
നക്കി നക്കി.
ബാക്കി കുഞ്ഞിനെ നോക്കടി, അത് അവൾ കഴിക്കുമോ?
കഴിക്കണം.
എന്നാ പാല് കുടിക്കും മോളെ. ആണോ പെണ്ണാണോ ഇത്?
തീരെ വെള്ളം കുടിച്ചില്ല. പോടാ, നിക്കടി. പിടിച്ച് അവള് പിടിച്ച് പറിക്കുന്ന നോക്ക്.
നിങ്ങൾ കൈ മാറ്റിയച്ചാ.
ഇവളുടെ കണ്ണ് കണ്ടോടി?
ഞാൻ ഇവിടെ താങ്ങിക്കൊടി കുഞ്ഞിനെ.
എടി, ഇവളുടെ കണ്ണ് കണ്ടോടി?
ഇവളാണ് ഇതിൻ്റെ മണ്ടയ്ക്ക്, ഇതിനെ ഞാൻ പിടിച്ചേക്കുന്നത്.
കാണാനാ നമ്മളെന്താ ഒരാഴ്ച കൊണ്ട് ഇന്ന് പ്രസവിക്കാം, നാളെ പ്രസവിക്കാൻ പോയി.
അടുത്ത ആള്
അമ്മ അന്ന് അങ്ങ് വാ,
ബോള് വന്നു തുടങ്ങി.
വരട്ടെ വരട്ടെ.
എന്നാലേ കെട്ടാനും എളുപ്പമുള്ളൂ.
ഇനി അവൾക്ക് തട തടയി വിടുമ്പോൾ ഇച്ചിരി ആശ്വാസം ഉണ്ട്.
ഞാൻ തടവി വിടാം, പോ.
വരട്ടെ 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 വരട്ടെ
ബ്ലഡാവണം.
ബ്ലഡാണോ? അതങ്ങ് ടിഷ്യൂ വെച്ചങ്ങ് തുടച്ച് മാറ്റച്ചാ.
അത് പിടിച്ചത് വെള്ളമാണ്.
വരട്ടെ വരട്ടെ.
അങ്ങനെ രണ്ട് പേര് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്ലാക്കി നല്ലതായിട്ട് തളർന്നു. ഇനിയിപ്പോൾ ഒരാൾ പുറത്തോട്ട് വരാനുള്ള വെപ്രാളത്തിലാണ്. അന്നേരമാണ് വെള്ളം കൊടുക്കുന്നത്.
വന്നോ?
കട്ടിയുണ്ട്, മുഖം പുറത്ത്
വെള്ളം ഇത് അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, കുഴപ്പമില്ല. വെളിയിലോട്ട് വന്നിട്ട് പകുതി വന്ന് പകുതി ഇറങ്ങി നിൽക്കണമെങ്കിൽ ചിലപ്പോൾ
ചൂട് മുഴുവനല്ലേ.
അവള് വിറയ്ക്കുന്നു.
അവളെ നക്കാൻ കൊടുത്താലോ? ഇതിന്റെ ഇതൊക്കെ പോയോ?
എല്ലാം അപ്പുറത്തിരിക്കുക,
മുക്കിൾപ്പൊടി
അല്ല, പുക്കിൾക്കൊടി എന്തിയേ?
കട്ടായോ?
കട്ടായിരിക്കുന്നത്.
അപ്പൊ ചത്തോ?
ജീവനുണ്ടോ? എന്നാ ബാക്കി എന്നാ ബാക്കി എന്നാ ഇവിടെ ഇവിടെ. ഓ, അത് കണ്ടോണ്ട് അത് കൊച്ചിനെ ഇട്ടു. ഇല്ല, ഇടുപ്പുണ്ട്.
ആണോ? എന്നാ ഓക്കെ. ആ, എനെക്കൊണ്ട് എനെക്കൊണ്ട്.
അനക്കമുണ്ടോ? മൂക്ക് തുടങ്ങി, മൂക്ക് കൊടു.
നമുക്ക് ഞാൻ തുടച്ചായിരുന്നു മോനോ, ടിഷ്യൂ വെച്ച് പതുക്കെ വെച്ച് തുടയ്ക്കും.
ഉള്ളത് ഏറ്റവും സ്മൂത്ത് ഇതായിരുന്നു.
ആണോ? പാല് കൊടുക്ക്.
പക്ഷെ ആ വെള്ളത്തിനില്ല, കടലിൽ പോകുമ്പോൾ ഉള്ളൊരു മണമുണ്ട്.
മൂന്ന് ബേബീസൊക്കെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങളുടെ വാർഡിലെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവളും ഭയങ്കരമായിട്ട് തളർന്നു, ഇവിടെ എടുത്തവരും ഭയങ്കരമായിട്ട് തളർന്നു. അങ്ങനെ അവർ പല കഥകളൊക്കെ പറഞ്ഞാണ് പിന്നെ ഇത് ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവളെ നോക്കാൻ പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ രണ്ടുപേരും ഉറക്കവും ഒരാൾ പാലുകൂടിയൊക്കെ ആയിരുന്നു.
നമ്മുടെ ഈ ശരീരത്തിലെ
ആൻറ്റി അത് അവൾ പുഷ് ചെയ്യുന്നുണ്ട്.
പിടിച്ചു കൊടുക്കുന്നേ.
ഞാൻ മാറ്റട്ടെ?
എടുക്കട്ടെ, കുഞ്ഞാവട്ടെ.
അവൾ തള്ളുന്നുണ്ട്. ഉം, വരാറായെന്ന് തോന്നുന്നു. നമ്മളെ മാറ്റാം. അവൾ ചിലപ്പം വെപ്രാളം കാണിക്കും. ബാക്കി തള്ളടി.
മുക്കടി
ഇത് പൊട്ടിച്ച വിഷയം.
മുക്കടി.
തല വെളിയിലാണ്ട് ശ്വാസം എടുക്കാൻ പറ്റും.
ഇത് പൊട്ടിക്കണം,
നമ്മൾ തൊട്ട്
കാലൊക്കെ തളർന്നു കൊച്ചിൻ്റെ. പക്ഷെ അവളായതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
റെഡിയാവണം. വേദനിക്കുന്നു.
അങ്ങനെ നാല് ബേബീസ് വന്നു കേട്ടോ. നാലാമത്തതൊക്കെ രണ്ടരയൊക്കെ ആയി. നമ്മൾ രാവിലെ ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, രണ്ടരയൊക്കെ ആയപ്പോഴാണ് നാലാമത്തെ വന്നത്. എന്നിട്ടും പിന്നെ അവൾക്കൊരു പെയിൻ ഉള്ളത് പോലെ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ നാല് അല്ലെങ്കിൽ അഞ്ച് കൺഫേം നമുക്കറിയത്തില്ലായിരുന്നു, അഞ്ച് തന്നെ ഉണ്ടെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അന്നേരം നമ്മൾ നാല് കഴിഞ്ഞപ്പോൾ നമ്മൾ ചിലപ്പം കാണും ചിലപ്പം കാണത്തില്ലെന്ന്. പിന്നെ അവൾ വേറെ ഇടയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ അവൾ പെയിൻ എടുക്കുന്ന പോലെ ഇതുപോലെ ഒരു വല്ലാതെ വിറയലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ചിലപ്പം കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ പാൽ കുടിച്ച് നാലെണ്ണം വന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആദ്യത്തേന് മാത്രമേ നമുക്ക് പൊക്കിൾക്കൊടി കട്ട് ചെയ്ത് നമ്മൾ നൂല് കെട്ടേണ്ടി വന്നുള്ളൂ. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി ബ്ലാക്ക് തന്നെ ചെയ്തു നമ്മൾ. പക്ഷെ വലിച്ച് പിന്നെ ആദ്യത്തേത് വലിച്ചെടുത്തതുപോലെ തന്നെ നമ്മൾ രണ്ടും മൂന്നും നാലും എല്ലാം വലിച്ചെടുത്തു. മൂന്നാമത്തെ മാത്രം കുറച്ച് എളുപ്പമായിരുന്നു, പെട്ടെന്നങ്ങ് വന്നു. ബാക്കി നാലും നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ നാലാമത്തതിൻ്റെ കഴിഞ്ഞിട്ട് കുറേ പാലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ബ്ലാക്കിങ് വെളിയിലോട്ട് വന്നായിരുന്നു കേട്ടോ. വെളിയിൽ വന്നിട്ട് പിന്നെ അവളൊന്ന് വാഷ്റൂമിലൊക്കെ പോയായിരുന്നു.
പ്രസവം നിർത്തിയ ബ്ലാക്കി, വഴിനീളെ പ്രസവിക്കുന്ന ബ്ലാക്കിയാണ് ഇനി ബ്ലാക്കി എവിടെയോ അവിടെ പ്രസവം.
പുറത്തൊക്കെ പോയിട്ട് പിന്നെ ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ബ്ലാക്കി പിന്നെ അസ്വസ്ഥത കാണിക്കുന്നത്. അതുവരെ പുറത്തിങ്ങനെ നമ്മുടെ കൂടെ കളിക്കുകയും കളിക്കുകയല്ല ഒരു എന്നാലും ഒന്ന് കൂടുതൽ അവൾക്ക് നേരത്തെക്കാട്ടിലും ഒരു ആ രണ്ട് മാസത്തേന് മുന്നത്തെ പോലെ ഒരു ആക്റ്റീവായി കേട്ടോ, ഒന്ന് ആക്റ്റീവായിരുന്നു.
മൂത്രമൊഴിക്കാനെങ്ങാണ്ട് വന്നയാ.
പിന്നെ ഒരു മൂന്നര കഴിഞ്ഞപ്പോഴാണ് പിന്നെയും വന്ന് നമ്മൾ വെളിയിൽ വന്ന് അതുപോലെ വെപ്രാളപ്പെട്ട് കിടന്നപ്പം നമ്മൾ വെളിയിൽ തന്നെ ഒരു തുണിയൊക്കെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോന്ന് വരുന്നതായിട്ട്. ഈ ലാസ്റ്റത്തെ പക്ഷേ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അവൾ വന്ന് കിടന്നു. പിന്നെ ഇങ്ങനെ കുറേ ടൈം എടുത്തു കേട്ടോ. മൂന്നരയൊക്കെ ആയപ്പോൾ വന്ന് കിടന്നു. പക്ഷേ ബേബി പുറത്ത് വരാൻ ഒത്തിരി ടൈം എടുത്തായിരുന്നു. ഒരു നാല് മണിക്ക് അടുപ്പിച്ചൊക്കെ ആയി കാണും. പിന്നെ അവൾ തന്നെ ആയിരുന്നു നാലാം സോറി അഞ്ചാമത്തത്. അവളുടെ ഒരു അവൾ തന്നെ അങ്ങ് ഇത് ചെയ്തതുപോലെ ആയിരുന്നു. നമ്മളൊന്ന് വലുതായിട്ട് അവളെ സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ ഞങ്ങളും ആ ഭാഗമെല്ലാം ആ റൂമും കാര്യങ്ങളും എല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി തുടച്ചു. ഇനിയിപ്പം നമ്മളകത്ത് അവരെ കിടത്തണ്ടല്ലോ, അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വെച്ച കേട്ടോ. അങ്ങനെ ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് അഞ്ചാമത്തെ കുഞ്ഞും വന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അവളെ കിടത്തിയിരുന്ന ആ റൂം തന്നെ നന്നായിട്ട് മോപ്പ് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സോഫ ഉണ്ടായിരുന്നു. നമ്മുടെ സോഫയിൽ നല്ലൊരു ഷീറ്റ് ഇട്ടിട്ട് അവരുടെ യൂറിനോ ഒന്നും അതിനകത്ത് ഒബ്സർവ് ആവാത്ത രീതിയിൽ ഒരു നല്ല ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ ബേബീസിനെയും ബ്ലാക്കിയെ അവിടെ കിടത്തി. ബ്ലാക്കിയെ നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അന്ന് തന്നെ ചൂടുവെള്ളം വെച്ച് നമ്മൾ കുളിപ്പിച്ചായിരുന്നു കേട്ടോ. കാരണം ഒന്ന് ഇൻഫെക്ഷൻ ആവാതിരിക്കാനും പിന്നെ അവളുടെ ദേഹത്തെല്ലാം അത്രയും ബ്ലഡ് എല്ലാം ആയായിരുന്നു, സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുളിപ്പിച്ചു. കാരണം റൂമിൽ തന്നെ കിടത്താമെന്ന് വിചാരിച്ചു. ബേബീസൊക്കെ കുഞ്ഞിതായതുകൊണ്ട് കൂട്ടി കിടത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകുമെന്നുള്ളൊരു പേടിയിലായിരുന്നു കേട്ടോ. ബ്ലാക്കിയെ നമ്മൾ അന്ന് തന്നെ കുളിപ്പിച്ചായിരുന്നു. നമുക്കറിയില്ല ഡെലിവറി കഴിഞ്ഞിട്ട് കുളിപ്പിക്കാവോന്ന്. പക്ഷെ നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ ഇട്ട് നന്നായിട്ട് അവളെ തുടച്ചെടുത്ത് അങ്ങനെയാണ് കിടത്തിയത്. അത് കഴിഞ്ഞിട്ട് അവൾ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.